അങ്ങനെ ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നമ്മളൊരു ബസ് കയറി കേട്ടോ. ബസ് കയറി ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ട് പോയുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് ഈ അമ്മൂമ്മേനെ കിട്ടി. ആ അമ്മൂമ്മയാണ് നമുക്ക് ഉടുപ്പി സ്റ്റേഷനിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ കൂടി നടന്ന് നമ്മൾ നേരെ അവിടെ എത്തും. അമ്മൂമ്മയ്ക്ക് ക്യൂ ഒന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ എൻട്രൻസ് എത്തി. അമ്പലത്തിൻ്റെ എൻട്രൻസിലൂടെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഒരു മരം മുറിക്കണ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ല കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലെ കോമ്പൗണ്ടിലാണത്. ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്കത് ഇപ്പോൾ കാണാൻ പറ്റും. ഒരു പന്ത്രണ്ട് മണിക്ക് വരെ ദർശനം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു പതിനൊന്ന് മണിയോളം ആയി സമയം. അപ്പോൾ നമുക്കിവിടെ തന്നെ ചെരുപ്പ് വെച്ചിട്ട് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളിലേക്ക് പോവാം. അമ്പലക്കുളം കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മൾ മെയിൻ അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് റൈറ്റ് സൈഡായിട്ട് കാണാൻ പറ്റും അമ്പലക്കുളം. നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അടച്ച ഉറപ്പോടെ ഉള്ള സ്ഥലത്ത്.
ഞാൻ വിളിക്കാം. അമ്പലം റിനോവേഷനാണ് ഉടുപ്പി. മെയിൻ അമ്പലം ഉള്ളിലാണ്. ഇത് ഉള്ളിലുള്ള നമ്മുടെ ഗീതാ മന്ദിർ എന്നാണ് എഴുതിയിരിക്കുന്നത്. തേപ്പ് കടന്നുകൊണ്ടിരിക്കുക. അത് നൂറ് രൂപ. അത് അവളുടെ ഏട്ടൻ്റെ കൊച്ചിനെ. അവരാദ്യം കതിന പൊട്ടിയില്ലേ, അവിടെയുണ്ട്. ന്യായ വില സാധനങ്ങളാട്ടോ. ഇഷ്ടംപോലെ കടകളുണ്ട്, നല്ല സാധനങ്ങളാണ്. നമ്മൾ കുറേ സാധനം വാങ്ങിച്ചു. എല്ലാം അത്രയും വിലയൊന്നുമില്ല. എല്ലാം ചെറിയ ചെറിയ വിലയ്ക്ക് അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ പ പത്തേ മുക്കാലായപ്പോൾ നമ്മൾ ദർശനം കഴിഞ്ഞു. എന്നാലും നമുക്ക് അന്നദാനം പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് നമുക്ക് മൂകാംബികയിൽ നിന്ന് അന്നദാനം കഴിക്കാൻ പറ്റി, മുരുടേശ്വരിയിൽ നിന്ന് കഴിക്കാൻ പറ്റി, ഇവിടെ ഉടുപ്പിയിൽ നിന്ന് കൂടി കഴിച്ചാൽ മൂന്നമ്പലത്തിൽ നിന്ന് തൃപ്തിയായി. ഇന്നാൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ആരോട് ചോദിച്ചായിരുന്നു, തീർത്ഥാടനമാണോടോ ഈ പ്രായത്തിൽ നിന്ന് തന്നെ. നല്ലല്ലേ അല്ലേ? ഇന്ന് ഏകാദശി ആയതുകൊണ്ട് ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല. ഏകാദശിക്ക് അവർ അരിയാഹാരം കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ അന്നദാനമില്ല. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇപ്പോൾ മാൽപേ ബീച്ചിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. പിന്നീട് നമ്മൾ ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവർ ഭക്ഷണത്തിനൊന്നും കാണാതായപ്പോൾ നമ്മൾ ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് മനസ്സിലായി, ഓ സംഭവം ഇന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ പോവാം. ഏ thank you. ആളാരാ കണ്ടക്ടർ? മാൽപേ ഇതാ തന്നെ വിഘ്നേഷ് കയറിക്കോ. അത് കുഴപ്പമില്ല, മാൽപേ പോവും. അത് മാൽപേ ബീച്ചിൽ പോവില്ല. ഇതാ പച്ച ബസ് വിഘ്നേഷ്, മാൽപേ ബീച്ച്
അങ്ങനെ നമ്മൾ മാൽപേ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉടുപ്പിയിൽ നിന്ന് ഏകാദശി ആയതുകൊണ്ട് അന്നദാനം കിട്ടാതെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും. എന്നിട്ട് നമ്മൾ ബീച്ച് കാണും.
sea food. പക്ഷെ ഒരു ജിന്ദാൽ പാന്തറിൻ്റെ കുട കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ. എടാ നാലാൾ കാണില്ലടാ.
മാൽപേ ബീച്ച് ഉടുപ്പി. സമയം ഉച്ചയ്ക്ക് ഒന്നര മണി. പക്ഷെ അധികം വെയിലൊന്നുമില്ല. കൊള്ളാം. Fisherman bay. ഭക്ഷണം കഴിച്ചതുകൊണ്ടാണോ വേ വിശപ്പറിയാത്തത്? I mean വെയിലറിയാത്തത്. They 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 pay and use എന്ന് എഴുതിയിട്ടുണ്ട് മക്കളെ, പേ ആൻഡ് യൂസ്. മദാമ്മമാരിരിക്കുന്ന ഈ ചെയറിലിരിക്കാൻ നമുക്ക് പൈസ കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ കൊടുക്കാനാരുമില്ല. കണ്ടില്ലേ, പേ യൂസ്.
വാട്ടർ സ്പോർട്സിൻ്റെ ഓരോ ഐറ്റത്തിൻ്റെ റേറ്റുകളാണത്.